അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാഷണൽ ഗാർഡിനെ ഫെഡറൽ കെട്ടിടങ്ങൾ സംരക്ഷിക്കാനും നിയമ നടപടികൾ നടത്താനും ഉപയോഗിക്കുന്നതിൽ നിന്ന് ഫെഡറൽ കോടതികൾ അദ്ദേഹത്തെ തടഞ്ഞാൽ Insurrection Act ഉപയോഗിച്ച് US സൈന്യത്തെ അയക്കുമെന്ന് തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. പോർട്ട്ലാൻഡ് നഗരം ഇടതുപക്ഷ ആഭ്യന്തര ഭീകരർ കൈയടക്കിയെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. നാഷണൽ ഗാർഡ് ട്രൂപ്പുകളെ പോർട്ട്ലാൻഡിലേക്ക് അയക്കുന്നതിൽ നിന്ന് ട്രംപിനെ ഒരു ഫെഡറൽ ജഡ്ജി തടഞ്ഞതിന് പിന്നാലെയാണ് ഈ പ്രസ്താവന വന്നത്. ഓവൽ ഓഫീസിൽ പത്രക്കാരോട് സംസാരിക്കവേ ഈ നിയമം ഇതുവരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ലെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ആളുകൾ കൊല്ലപ്പെടുകയോ കോടതികളോ ഗവർണർമാരോ മേയർമാരോ നമ്മളെ തടയുകയോ ചെയ്താൽ എനിക്കത് നടപ്പാക്കേണ്ടി വന്നാൽ ഞാൻ അത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞെന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പോർട്ട്ലാൻഡിൽ നടക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ട്രംപ് ഫെഡറൽ ജഡ്ജിയുടെ തീരുമാനത്തെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പോർട്ട്ലാൻഡിൽ വർഷങ്ങളായി നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ, അത് ഒരു കത്തുന്ന നരകമാണ്. എന്നിട്ട് ഒരു ജഡ്ജി അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് നടിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് Insurrection Act എന്ന് നോക്കാം. 1807-ലെ Insurrection Act ഒരു US federal നിയമമാണ്. ഇത് പ്രസിഡന്റിന് സൈന്യത്തെ ഉപയോഗിക്കാനോ സംസ്ഥാന നാഷണൽ ഗാർഡുകളെ നിയന്ത്രണം ഏറ്റെടുക്കാനോ ഉള്ള അധികാരം നൽകുന്നുണ്ട്. രാജ്യത്തിനെതിരായ കലാപങ്ങൾ, ആക്രമങ്ങൾ എന്നിവ തടയാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതേസമയം തിങ്കളാഴ്ച White House Deputy Chief of Staff Stephen Miller സർക്കാർ നിയമപരമായ ഒരു കലാപത്തെ നേരിടുകയാണെന്നാണ് പറഞ്ഞത്. കോടതി വിധികളിലൂടെ വൈറ്റ് ഹൗസിന്റെ പ്രവർത്തനങ്ങൾ തടയുന്നത് അമേരിക്കയുടെ നിയമങ്ങൾക്കും ഭരണഘടനയ്ക്കും എതിരായ ഒരു കലാപം പോലെയാണെന്നാണ് മില്ലർ വിശദീകരിച്ചത്. നമ്മുടെ രാജ്യത്തെ ഡിസ്ട്രിക്ട് കോടതികൾ നിയമങ്ങൾക്കും ഭരണഘടനയ്ക്കും കീഴിലാണെന്ന് കാണണം. പ്രസിഡന്റിന് മാത്രമായി സംവരണം ചെയ്ത അധികാരങ്ങൾ അവർക്ക് സ്വയം ഏറ്റെടുക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024-ലെ പ്രചരണ വേളയിൽ ട്രംപ് Insurrection Act ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അക്രമങ്ങൾ തടയാൻ ഇത് ഉപയോഗിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ഊഴത്തിന്റെ അവസാനത്തിൽ 2020 തെരഞ്ഞെടുപ്പിൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡനോട് ഈ പരാജയപ്പെട്ടതിന് ശേഷം അധികാരത്തിൽ തുടരാൻ ഈ നിയമം ഉപയോഗിക്കണമെന്ന് ട്രംപിന്റെ ചില പിന്തുണക്കാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു എന്നും പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Insurrection Act അമേരിക്കൻ ചരിത്രത്തിൽ ഏകദേശം 30 തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അവസാനമായി ഉപയോഗിച്ചത് 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1992-ൽ ലോസ് ഏഞ്ചൽസ് കലാപങ്ങളുടെ സമയത്ത് പ്രസിഡന്റ് ജോർജ് HW ബുഷിന്റെ ഭരണകാലത്താണ്. കുടിയേറ്റ നിയമങ്ങൾ നടപ്പാക്കാനോ അതിർത്തി സുരക്ഷാ ആവശ്യങ്ങൾക്കോ ഈ നിയമം ഇതിനു മുമ്പ് ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. നിയമവിദഗ്ധരും ഭരണഘടനാ പണ്ഡിതരും ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ച് വലിയ ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രസിഡന്റിന് ആഭ്യന്തര കാര്യങ്ങളിൽ സൈന്യത്തെ ഉപയോഗിക്കാനുള്ള വിവേചനാധികാരം ലഭിക്കുന്നു. ഇത് വളരെ ഭയപ്പെടുത്തുന്ന സാഹചര്യമാണ്. കാരണം സൈന്യത്തെ രാജ്യത്തിനകത്ത് ഉപയോഗിക്കുന്നത് അടിച്ചമർത്തലിനുള്ള ഒരു ഉപാധിയായി വളരെ വേഗത്തിൽ മാറിയേക്കാമെന്ന് ബ്രണ്ണൻ സെന്റർ ഫോർ ജസ്റ്റിസിലെ എലിസബത്ത് ഗോയിന്റൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ നിയമം അടിസ്ഥാനപരമായി ബാഹ്യ ഭീഷണികളിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള ഒരു സൈനിക ശക്തിയെ ആഭ്യന്തര നിയന്ത്രണത്തിനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുന്നു. ഇത് ജനാധിപത്യ ഭരണത്തിനും പൗരാവകാശങ്ങൾക്കും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭരണഘടനാ വിദഗ്ധർ വാദിക്കുന്നു. ട്രംപും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങളും തമ്മിലുള്ള നിലവിലെ ഈ തർക്കം പ്രസിഡന്റിന്റെ അടിയന്തര അധികാരങ്ങളുടെയും അമേരിക്കൻ ഭരണ സംവിധാനത്തിലെ ഫെഡറൽ അധികാരവും സംസ്ഥാന അവകാശങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥയുടെയും ഒരു നിർണായക പരീക്ഷണമാണ്.